Hello my dear fabulous people, welcome back to a new video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുമ്പോൾ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. സത്യത്തിൽ മേ ബി ഒരു എന്താണ് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ഒരു കാര്യം ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും ഞാൻ ആരാണ്. ഞാൻ ഫസ്റ്റ് ഒരു 4 years ago ആണ് ഈ ചാനൽ പ്രോപ്പറായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്നയോ വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. കാരണം അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളിൽ ഞാൻ ബിസിയാവും. പിന്നെ ഞാനതിൽ എന്താണ് നോക്കുക ശ്രദ്ധിക്കാൻ എനിക്ക് ടൈം കിട്ടാറില്ല. കാരണം എൻ്റെ എഡ്യൂക്കേഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഞാൻ കുറേ അങ്ങ് ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് അത് മാത്രമല്ല, അന്നത്തെ എൻ്റെ ഒരു 4 വർഷം മുമ്പ് ഉള്ള ഒരിതിൽ എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു സാംസങ് J7 Prime ആ ഫോൺ വെച്ച് ഞാൻ വീഡിയോ എടുത്തപ്പോൾ അതിൽ വോയിസ് ക്ലാരിറ്റി ഇല്ല, അങ്ങനെയൊക്കെ ഞാൻ എന്താ പറയുന്നതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ സെൽഫ് ഇൻട്രൊഡക്ഷൻ കിടക്കുന്നത്. എൻ്റെ ചാനലിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ കാണുന്നത് തന്നെ എൻ്റെ കാര്യങ്ങൾ, എനിക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ ഈ ചാനലിനെ തുടങ്ങാനുണ്ടായ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് ഹരിത. അവൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ബ്യൂട്ടി ഫോർ you എന്ന് പറഞ്ഞിട്ട്. She is not active now I think, and that's why I started this channel and she gave me so much motivation and all. അങ്ങനെ ആണ്. പക്ഷെ ഞാനിപ്പോൾ അത് ഒരു 6 ഒരു 7 months ആയിട്ട് ഞാനത് ഒരുപാട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ പേരെന്ന് പറയുമ്പോൾ എൻ്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ സെറിൻ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രം ആണ് എൻ്റെ സ്ഥലം. ആൻഡ് എന്തുവാണ് എന്നെ സെറി പൗലോസ് എന്നാണ് ഞാൻ എല്ലാത്തിലും ഇട്ടേക്കുന്നത്. കാരണം എന്നെ എല്ലാവർക്കും സെറി എന്ന് പറഞ്ഞിട്ട് എന്നെ കൂടുതലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും എല്ലാവർക്കും അറിയാമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സെറി എന്ന് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല സെറിൻ എന്ന് വിളിക്കുമ്പോൾ സെറിനേ എന്ന് പറഞ്ഞ് വിളിക്കും ചിലർ. എനിക്കത് ഇഷ്ടമല്ല. എന്നെ സെറിനെന്ന് വിളിക്കണം, അല്ലെങ്കിൽ സെറി എന്ന് വിളിക്കുക, അതാണ് എനിക്കിഷ്ടം. കൂടുതൽ സെറി എന്ന് വിളിക്കുന്നതായിരിക്കും എനിക്ക് ബെറ്ററായിട്ട് ഇഷ്ടപ്പെടുക. കാരണം എൻ്റെ പേര് അങ്ങനെ ആരും ഇപ്പം വലുതായിട്ട് എൻ്റെ ഫുൾ നെയിം യൂസ് ചെയ്യാറില്ല, എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആരും യൂസ് ചെയ്യില്ല. അപ്പോൾ എൻ്റെ സെറിൻ എന്നുള്ള ഫുൾ നെയിം യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് എന്തോ ഡിസ്റ്റൻസ് ഉള്ള മാത്രമേ ഉള്ളൊരു ഫീല് വരും. അതുകൊണ്ടാണ് ഞാൻ സെറീന്ന് തന്നെ ഇട്ടേക്കുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ആയാലും സെറീന്ന് തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. എനിക്ക് ഒരനിയത്തിയുണ്ട്, ഞങ്ങൾ 2 പെൺപിള്ളേരാണ്. ഞാൻ BSc നേഴ്സാണ്. ഞാൻ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഗ്രാജുവേറ്റഡ് ഒക്കെ ആയി. എന്നിട്ട് ഇപ്പം ജോലിക്ക് പോകുന്നുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ പിന്നെ എനിക്ക് അനിയത്തിയുണ്ട്. അനിയത്തി UK NHSൽ നേഴ്സാണ്. ആൻഡ് എൻ്റെ പപ്പ, അമ്മ, ഇത്രയാണ് എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ. പിന്നെ ഞാനിവിടെ 10th വരെ ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള കണ്ണശ മിഷൻ എന്ന് പറയുന്നൊരു സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് +1 +2 പഠിച്ചത് RKDയിലാണ്. അത് കഴിഞ്ഞ് ഞാൻ എന്റെ BSc nursing പഠിച്ചത് സരസ്വതി കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് കാരോട് ഒരു നഴ്സിംഗ് കോളേജിലാണ്. Kerala University of Health and സയൻസിന്റെ അണ്ടറിലുള്ള ഒരു കോളേജാണ്. ആൻഡ് എന്റെ പപ്പയുടെ പേര് വന്നിട്ട് രാധാകൃഷ്ണനാണ്. എന്റെ അമ്മയുടെ പേര് സെലിനാണ്. എന്റെ പപ്പ എന്താണ്, പപ്പേനെ പള്ളിയിലെല്ലാം ചേർച്ചിൽ വിളിക്കുന്നത് പൗലൂസ് എന്നാണ്. അതാണ് ഞാൻ സെറി പൗലൂസ് എന്നിട്ടേക്കുന്നത്. ഇതൊക്കെയുള്ള എന്നെക്കുറിച്ച് പറയാനുള്ളത്.